പിന്നെ കോമ്പിനേഷൻ തലക്കറിയാണ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെന്താണെന്നറിയാമോ, നമ്മുടെ വീഡിയോയിൽ നമ്മൾ കപ്പ വേവിക്കുകയാണ്. അപ്പം ഞാൻ വെക്കുന്നത് ഈ രീതിയിലാണ്, അതുപോലാണോ നിങ്ങൾ വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് പോവാം.
വൈകിട്ട് വെച്ചാൽ മതി.
അപ്പോൾ ഞാൻ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അടപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നുണ്ട് അതവിടെ നിന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതെടുത്തിരിക്കുന്നത് നമ്മുടെ കപ്പയ്ക്ക് ചതയ്ക്കാനാണ് കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, നല്ല അടിപൊളി കാന്താരി ഇട്ടിട്ടുണ്ട്, ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇതിനോടൊപ്പം നമ്മൾ കുറച്ച് ചതയ്ക്കും, കുറച്ചല്ലാതെ അതിനകത്ത് ഇടും, പിന്നെ വെളുത്തുള്ളി ഇടും. അപ്പോൾ ഇങ്ങനെ വേവിക്കുകയെന്നുണ്ടെങ്കിൽ ഈ കപ്പ കഴിക്കുമ്പോൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത് കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, അസിഡിറ്റി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ കപ്പ വേവിച്ച് കഴിച്ചാൽ ഞാൻ ഉറപ്പ് തരുവാണ്, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, വയറിന് ഒരു പ്രശ്നവുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം നമുക്കിതൊന്ന് ചതച്ചിട്ട് വരാം. ചീനി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പൊന്നൂസിന് എന്നും ഈ ചീനി വേകുമ്പോഴേ ഇങ്ങനെ എടുത്ത് ചീനി മുറുക്ക് തിന്നണം. അപ്പം നമ്മൾ ചീനിയൊക്കെ ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഈ അരപ്പൂടിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതിലേക്ക് നമ്മളൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇനി ഇതങ്ങ് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങോട്ട് ചൂട് കലമാണെങ്കിൽ അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് നമ്മൾ തുടുപ്പുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം. ഇത് വിളമ്പുകയാണ്. പിന്നെ കോമ്പിനേഷൻ തലക്കറിയാണ് കേട്ടോ. അതുകൂടെ നമ്മളങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കപ്പ വേവിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ഓക്കെ, ബൈ ബൈ.